ഈ കഴിഞ്ഞ ഭരണസമിതി ഏറ്റവും കൂടുതൽ ഭരണസമിതി കാലത്ത് BJP സമരം ചെയ്തത് അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ടാണ് നഗരസഭയിൽ. ഇത്തവണത്തെ ഭരണസമിതി അത്തരം നിയമനത്തിനെതിരായിരുന്നു.
ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം. അങ്ങനെ ഇപ്പം തന്നെ ഞങ്ങളുടെ കണക്ക്, ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അവിടെ ആവശ്യത്തിനൊക്കെ നിയമനമുണ്ട്. ഈ നിയമിക്കപ്പെട്ടവർ കൃത്യമായിട്ട് ജോലി ചെയ്താൽ മതി. അവിടെ ജോലി ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടല്ല പല ജോലികളും തടസ്സപ്പെടുത്തുന്നതാണ് ഞങ്ങൾ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഭരണപക്ഷത്തിൽ നിന്ന് ആ ലിസ്റ്റൊക്കെ എടുത്ത് ഓരോരുത്തരുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്ത് എത്ര മണിക്ക് വരും എത്ര മണിക്ക് പോകുന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. എന്തായാലും ആദ്യം ഉള്ള സ്റ്റാഫ് ഞങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഡെപ്യൂട്ടി മേയറും മേയറും ഉൾപ്പെടുന്ന ഭരണപക്ഷത്തുള്ള 50 കൗൺസിലർമാരും ഒരു ദിവസം 15 മുതൽ 18 മണിക്കൂർ വരെയെങ്കിലും മിനിമം ജനങ്ങളുടെ ഇടയിലും കോർപ്പറേഷൻ്റെ പ്രവർത്തനവുമായിട്ട് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ വ്യക്തിപരമായിട്ടൊക്കെ തന്നെ ആലോചിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അത്രയൊന്നും വേണ്ട. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര സമയം പണിയെടുക്കണം, താൽക്കാലിക ജീവനക്കാർ എത്ര മണിക്കൂർ പണിയെടുക്കണമെന്ന് നിയമം പറയുന്നുണ്ട്. ആ സമയത്തും ജോലി ചെയ്താൽ ഇപ്പോഴുള്ള സ്റ്റാഫിനെ കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യിപ്പിക്കാൻ എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. അപ്പോൾ അത് നമുക്ക് നോക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഇടപെടാം.
ഈ നഗരസഭ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് മാലിന്യ പ്രശ്നം വലിയൊരു സമസ്യയായിട്ട് നിൽക്കുകയാണ്. മാലിന്യ പ്രശ്നം വലിയൊരു സമസ്യയായിട്ട് നിൽക്കുകയാണ്. ആമേട്ടിത്തട്ടോട് വേറൊരു വലിയ ദുരന്തമായിട്ട് നിൽക്കുന്നു. ഇതിലൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്?
ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ രാജ്യത്ത് എമ്പാടും വരച്ചു കാട്ടിയ മാതൃകയാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില പദ്ധതികൾ അതുപോലെ കോപ്പി ചെയ്യാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ അതിന് ചെറിയ വ്യത്യാസം വരുത്തേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കുറച്ചു നേരത്തെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പോഴാണ് ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ആയിരുന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തെയും കിട്ടിയില്ല. ഇൻഡോർ മേയറുമായിട്ട് ഇന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോറാണ്. അപ്പോൾ ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെൻറ്റ് മാതൃക നമുക്കതിൻ്റെ ചെറിയൊരു രൂപം thiruvananthapuram ത്ത് നടപ്പിലാക്കാൻ സാധിക്കും. കാരണം അത്രത്തോളം വേക്കൻ ലാൻഡ് നമുക്കില്ല. അപ്പോൾ അതുപോലെ നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ മേയറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ജോർജ് കുര്യൻജിയുമായിട്ട്, അതായത് തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഷെൽട്ടർ നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന് ധനസഹായം നൽകാൻ പറ്റുമോ എന്ന് ജോർജ് കുര്യൻജി കോട്ടയത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്, കുര്യൻജിയെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നിനും വിജയിച്ച മാതൃകകൾ രാജ്യത്ത് എവിടെയുണ്ടോ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന ഞങ്ങൾക്കുണ്ട്.
ATP കാർഡിനെ പറ്റി, ATP card അതിനെപ്പറ്റി മേയറുടെ അഭിപ്രായം?
ഏതേ അത് ഞാനൊന്നുകൂടെ പഠിച്ചിട്ട് പറയാം. ആ വിഷയം ഒന്നുകൂടെ സ്റ്റഡി ചെയ്തിട്ട് പറയാം.
മേയറെ, അങ്ങേക്ക് സ്ഥാനം കിട്ടിയതിന് പിന്നാലെ ഒരു ആശംസാ പോസ്റ്റ് പോലും ശ്രീലേഖയുടെ ഭാഗത്തു നിന്ന് കണ്ടില്ല.
ആണോ? ഒരു ആശംസ ഇട്ട ഒരുപാടുണ്ട്, ആശംസ ഇടാത്തവരുണ്ട്. ഞാനതൊന്നും നോക്കിയിട്ടില്ല. വാട്സാപ്പിൽ തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് വന്നിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ഭരണസമിതി
ആശയം ഇട്ടിട്ടില്ല ആശംസ. ഞാൻ ആശയ്ക്കും ആശംസ ഇട്ടിട്ടില്ല.
പുരസ്കാരങ്ങൾ വാങ്ങിയിട്ടുണ്ട്. thiruvananthapuram ഈ ഭരണസമിതിയിൽ നിന്ന് അത് പ്രതീക്ഷിക്കാം.
ജനങ്ങൾ എന്ത് പുരസ്കാരം തന്നാലും വാങ്ങും. ജനങ്ങൾ നേരിട്ട് വിളിച്ചിട്ട് 5 വർഷം കഴിയുമ്പോൾ ജനങ്ങൾ അവരുടെ മനസ്സിൽ ഞങ്ങൾക്ക് നൽകുന്ന സ്ഥാനമാണ്. 5 വർഷം കഴിയുമ്പോൾ ഈ ഞങ്ങളുടെ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മിനിമം ഒരു 75 സീറ്റിൽ ഞങ്ങൾ ജയിക്കണം. അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പുരസ്കാരം.
കോർപ്പറേഷന്റെ ഈ പേയ്മെന്റിനകത്ത് ചോർച്ച തടയാൻ ഓൺലൈൻ പേയ്മെന്റിലേക്ക് കംപ്ലീറ്റ് മാറ്റി.
തീർച്ചയായിട്ടും പരമാവധി ട്രാൻസാക്ഷൻ ഓൺലൈനിലാക്കും, യാതൊരു സംശയവുമില്ല.
പുതിയ ഭരണസമിതി പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പരമാവധി കേന്ദ്രത്തിന്റെ സഹായം എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. പക്ഷെ അതിനിടയിലൊരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയില്ലേ? സർക്കാർ, സംസ്ഥാന സർക്കാർ ഒരിക്കലും ഫണ്ട് നേരിട്ട് നഗരസഭയ്ക്ക് കിട്ടില്ലല്ലോ, സർക്കാർ വഴിയാണ് വരേണ്ടത്. അത് പരിഹരിക്കാൻ കഴിയും.
അതായത് 2 വർഷമുണ്ട് ബാലകൃഷ്ണൻജി. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പണം പദ്ധതികൾ മാത്രം ഇവിടെ കൊണ്ടുപോയിട്ട് ഒരു കോർപ്പറേഷൻ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ആദ്യം അത് സംസാരിക്കുന്ന സമയത്തും പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും, കേന്ദ്രം BJP ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും, പ്രഥമ പരിഗണന നമുക്കിവിടെ എങ്ങനെ പണം സംരക്ഷിക്കാം, പണം ഉണ്ടാക്കാം. കോർപ്പറേഷന് തന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗ്ഗമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ പോലെയോ എന്നെക്കാളും അറിയാമല്ലോ, thiruvananthapuram കോർപ്പറേഷൻ എത്ര കെട്ടിടങ്ങളുണ്ട്? നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ എത്ര രൂപ മാസ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്? ചില കെട്ടിടം കൊടുത്തിരിക്കുന്നത് 250 രൂപയാണ് ഒരു മാസം വാടക. 40-ഓ 45-ഓ വർഷം ഞങ്ങൾ ഫിനാൻസ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഗിരികുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, ഞങ്ങൾക്കറിയാം എൻ്റെ കണക്ക്. 40-ഓ 45-ഓ വർഷം മുമ്പ് ലേലം ചെയ്ത് കൊടുത്ത എമൗണ്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. എന്നാൽ അതോടൊപ്പം അതേ വലിപ്പമുള്ള തൊട്ടടുത്തുള്ള കെട്ടിടത്തിന് 3000 രൂപയുണ്ട് പെർ ഡേ. ഇവിടെ കിട്ടുന്നത് 250 500 രൂപയാണ്. 45 വർഷം മുമ്പ് ആർക്കോ കൊടുത്തതാണ്, അവരുടെ തലമുറ തലമുറ കൈമാറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ നമുക്ക് നല്ല വരുമാനം സംഘടിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഹൈക്കോടതിയിലും കീഴ്ക്കോടതികളിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ കൃത്യമായി ഹാജരായിക്കൊണ്ട് കൃത്യമായിട്ട് കേസുകൾ നടത്തി കഴിഞ്ഞാൽ ആ കേസുകളുടെ വിധി വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കോർപ്പറേഷന് കിട്ടും. അങ്ങനെ പിന്നെ നമ്മുടെ വരുമാന ചോർച്ച, നമ്മുടെ നികുതി ചോർച്ച, ഇത് തടഞ്ഞാൽ തന്നെ നമ്മുടെ ഇൻകം മെച്ചപ്പെടും. അതിലൂടെ നമുക്കൊരു പരിധിവരെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രോജക്റ്റുകൾ ഞങ്ങൾ ആവശ്യപ്പെടും. അവിടെയാണ് താങ്കൾ ചോദിച്ചതിൻ്റെ ഇതിന് സ്വാഭാവികം നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവ് സംസ്ഥാന സർക്കാരിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെൻറ് പണം തരാൻ സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്തിനാ സംസ്ഥാന സർക്കാർ അതൊക്കെ തടയുമെന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് ആശങ്കയില്ലല്ലോ. സംസ്ഥാന സർക്കാർ അതിനൊരു സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ, സംസ്ഥാന സർക്കാർ അതിന് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിൻ്റെ അധികാരികളുമായിട്ട് സംസാരിക്കും, ഞങ്ങളുടെ കോർപ്പറേഷൻ്റെ നിലപാട് ബോധ്യപ്പെടുത്തും, കോർപ്പറേഷൻ്റെ ട്രൂ സ്പിരിറ്റ് ബോധ്യപ്പെടുത്തും. സ്വാഭാവികമായിട്ട് സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് തന്നല്ലേ പറ്റുള്ളൂ. ഇനി തന്നില്ലെന്നിരിക്കല്ലേ, അങ്ങനെ വരുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാം. നിയമമുണ്ട്, രാഷ്ട്രീയ പോരാട്ടമുണ്ട്, ഇതൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും.